നിന്റെ കണ്ണുകൊണ്ട് രണ്ട് കാര്യം ചെയ്യില്ല എന്നെനിക്ക് ഉറപ്പുതാ, എന്നാൽ ഞാൻ നിനക്ക് സ്വർഗം ഉറപ്പു തരാം. ആഹാ, കണ്ണുകൊണ്ട് രണ്ട് കാര്യം, നാവ് കൊണ്ട് രണ്ട് കാര്യം. ഏതൊക്കെയാ നബിയേ? ഏതൊക്കെയാണ് കണ്ണുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം? നബി തങ്ങൾ പറഞ്ഞു, അൻ തസ്ദരിയ ബിൽ മുഅ്മിന, ഒരു മുഅ്മിനിനെ പോലും നിന്റെ കണ്ണുകൊണ്ട് നീ നിസ്സാരമാക്കാൻ പാടില്ല. നമുക്കുണ്ടല്ലോ, ഒരാളെ കണ്ടാൽ മുഅ്മിനായ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ കാണുമ്പോ ഇങ്ങനെ ആളടിയിലൊക്കെ ആളങ്ങനെ ആ നമ്മളാളാണ്, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അന്തസ്ദരിയ ബിഹി മുഅ്മിന, ഗീബത്ത് പറയണതിന് സമാനത്. കണ്ണുകൊണ്ട് ചെറുതാക്കി കാണിക്കുക ഒരാളെ, കണ്ണുകൊണ്ട് ഒരാളെ ചെറുതാക്കി കാണിക്കാൻ പാടില്ല. ആ കണ്ണിനെ നീ അതിൽ നിന്ന് സൂക്ഷിക്കണം. ഒന്ന്, വഅൻ തൻദുറ ബിഹാ ഇലാ മഹാരിമില്ലാ, അല്ലാഹു ഹറാമാക്കിയത് നീ കാണുകയും ചെയ്യരുത്. അള്ളാഹു ഹറാമാക്കിയത് നോക്കുകയും ചെയ്യരുത്. ഒരു മുഅ്മിനിനെ നിന്റെ കണ്ണുകൊണ്ട് നിസ്സാരവൽക്കരിക്കുകയും ചെയ്യരുത്. രണ്ട് കാര്യം കണ്ണിന്റെ ബാധ്യത, രണ്ട് കാര്യം നാവിന്റെ ബാധ്യത. അന്തഗതാബ്, നീ ഒരിക്കലും ഒരു മുഅ്മിനിനെ നിന്റെ നാവ് കൊണ്ട് ഗീബത്ത് പറയരുത്, ഒരാളെയും നീ നമീമത്ത് പറയുകയും ചെയ്യരുത്. ഈ നാല് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്റെ കൂടെ സ്വർഗത്തിൽ വരാമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ പ്രശ്നം എവിടെ കിടക്കുന്നത്? പ്രശ്നം ഇബാദത്തിന്റെ അളവിലല്ല. പിന്നെ വഖൂലു ഖൗലൻ സദീദാ, നാവിനെ നിയന്ത്രിക്കുന്നിടത്ത് വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ടൊരു മനുഷ്യൻ പറ്റ താഴ്ന്നു പോകും, അതുകൊണ്ടൊരു മനുഷ്യൻ ഉന്നതിയിലെത്താനും പറ്റും. നാവിനെ നന്നായി ശ്രദ്ധിക്കണം. പെങ്ങന്മാരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ സ്വർഗലോകത്തേക്ക് കടന്നുപോയി മിഅ്റാജിന്റെ രാത്രിയിലാണ്. മടങ്ങി വന്നിട്ട് നബി തങ്ങളെ പറഞ്ഞ ഒരു വാക്കുണ്ട്, യാ മഅ്ശറൻ നിസാ, ഉമ്മമാരെ, പെണ്ണുങ്ങളെ, സഹോദരിമാരെ, തസദ്ദഖന, നിങ്ങളൊക്കെ നല്ലോണം നല്ലോണം സദഖ കൊടുക്കണേ. എന്തേ കാരണമെന്നറിയുമോ? ഫഇന്നീ റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ, നരകത്തിൽ ഞാൻ ചെന്നപ്പോ ഏറ്റവും കൂടുതൽ നിങ്ങളെയാണ് കണ്ടത്, നിങ്ങളെയാണ് ഞാൻ അവിടെ കണ്ടതെന്ന് പറഞ്ഞപ്പോ സഹാബി വനിതകളെ വിട്ടില്ല. ഹബീബായ നബി തങ്ങളോട് ചോദിച്ചു, ലിമയാ റസൂലല്ലാഹ്, എന്താ നബിയേ ഞങ്ങൾ ചെയ്ത തെറ്റെന്താ? ആണുങ്ങളെക്കാൾ ഞങ്ങൾ ചെയ്ത തെറ്റെന്താ? ഞങ്ങളും ആണുങ്ങളെ പോലെയല്ലേ നബിയേ? പുരുഷന്മാരെക്കാൾ ഞങ്ങൾ ചെയ്യുന്ന തെറ്റെന്താ നബിയേ? നരകത്തിൽ ഞങ്ങൾ അധികമാവാനുള്ള കാരണം എന്താണ്? രണ്ടു കാര്യങ്ങളാണ് മുത്തുനബി അവിടുന്ന് പറഞ്ഞത്. പെങ്ങളെ, പലതവണ കേട്ടതാണെങ്കിലും ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് വെച്ചോ. ഒന്നാമത്തെ കാര്യം തുക്സിർനൽ ലഅനാ, നിങ്ങൾ വല്ലാതെ ശാപവാക്ക് പറയുന്നവരാണ്, നാവ് കൊണ്ട് ശപിക്കുന്നവരാണ് നിങ്ങൾ, അല്ലേ? വല്യമ്മാന്റെ വിരിപ്പിലേക്ക് കുട്ടി പേരക്കുട്ടി ഓടിയാണ് ചെല്ലുമ്പോ ഏയ് കുരുത്തം കെട്ടോനാണ് പോയില്ലേ? വഖൂലു ഖൗലൻ സദീദ. നാവ് സൂക്ഷിച്ചില്ലെങ്കിൽ യുസ്ലിഹ ലക്കും അഅമാലക്കും, അമലാണ് ബാത്തിലായി പോകുന്ന പറഞ്ഞു.